ആലിലക്കണ്ണൻ ഒരു ഡയറിക്കുറിപ്പ്. ശ്രീകൃഷ്ണ ജയന്തിയിൽ പങ്കെടുത്ത ഏറ്റവും പ്രായക്കൂടുതലുള്ള കുട്ടിക്കൃഷ്ണന് നാൽപ്പത്തിമൂന്ന് വയസ്സായിരുന്നു. നാലഞ്ചാളുകൾ മിനക്കെട്ടുണ്ടാക്കിയ ആലിലയിൽ കിടക്കലായിരുന്നു പണി. വണ്ടി നീങ്ങുമ്പോൾ, ഗട്ടറുകളിൽ താഴുമ്പോൾ ദൈവബോധമില്ലാത്ത ഏതോ കമ്പി നട്ടെല്ലിലുരഞ്ഞുകൊണ്ടിരുന്നു. ജനിച്ച ഉടനെയുള്ള കൃഷ്ണനായതുകൊണ്ട് ഇഴയാനോ ഇരിക്കാനോ പാടില്ലെന്ന് കർശന നിർദ്ദേശമുണ്ടായിരുന്നു. സത്യത്തിൽ ആലിലക്കണ്ണനാവേണ്ടിയിരുന്ന കുട്ടിയെ അപകടം കുറയ്ക്കാനായി വീട്ടുകാർ ഗോപാലപാലകനാക്കി മാറ്റുകയായിരുന്നു. വഴിയോരത്ത് നിന്ന് ആണുങ്ങളും പെണ്ണുങ്ങളും തൊഴുന്നുണ്ടായിരുന്നു. ചിലർ പൂക്കൾ എറിഞ്ഞുകൊണ്ടിരുന്നു. അനുഗ്രഹിക്കാനുള്ള ചുമതല വേറെ കൃഷ്ണന്മാർക്കായിരുന്നു. വീട്ടിൽ പണ്ടെന്നോ വാങ്ങിവെച്ച പുൽത്തൈലത്തെക്കുറിച്ചാലോചിച്ച് കുറേ സമയം പോയി കിട്ടി. പരിപാടി കഴിഞ്ഞ് ആലിലയിൽ നിന്നിറങ്ങി കാത്തുനിന്നു. തിരിച്ചു പോവാനുള്ള വണ്ടിക്കൂലി പോലും കിട്ടിയില്ല. വലിഞ്ഞു നടക്കാൻ തുടങ്ങിയപ്പോൾ തൊട്ടു മുമ്പിലൊരു പീലി. അതെടുത്ത് കീശയിലിട്ടു. തേഞ്ഞുപോയ നട്ടെല്ലിൻ്റെ തൊലി കരഞ്ഞുകൊണ്ടേയിരുന്നു. നാളെ വാർപ്പിൻ്റെ പണിക്ക് പോണം.